േദിയിലും സദസ്സിലുമുള്ള ബ്രഹ്മാനിലെ പ്രിയപ്പെട്ടവര് ശ്രീനാരായണ ഗുരുവിന്റെ സ്മരണകൾ നിറഞ്ഞു നിൽക്കുന്ന ശിവഗിരി സന്നിധിയിൽ വീണ്ടും എത്താനായതിലേറെ സന്തോഷമുണ്ട് ഈ കഴിഞ്ഞുപോയ വർഷങ്ങളിലെല്ലാം സമ്മേളനങ്ങളിലിവിടെ പങ്കുകൊള്ളാൻ സാധിച്ചു എന്നുള്ളത് ഏറെ സന്തോഷകരമായ ഒരു കാര്യമാണ് തൊണ്ണൂറ്റി രണ്ടാമത് ശിവഗിരി തീർത്ഥാടനത്തിന്റെ ഭാഗമായുള്ള വിദ്യാർത്ഥി യുവജന സമ്മേളനത്തിന്റെ ഭാഗമായാണ് ഇവിടെ നമ്മൾ ഒത്തുകൂടിയിട്ടുള്ളത് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനും ശിവഗിരി തീർത്ഥാടനത്തിന്റെ ഭാഗമാകുന്നതിനും എത്തിച്ചേർന്ന എല്ലാവരെയും വളരെ സ്നേഹത്തോടെ അഭിവാദ്യം ചെയ്യാൻ ആഗ്രഹിക്കുക സമ്മേളനത്തിന്റെ വിഷയത്തിലേക്ക് കിടക്കും മുമ്പ് ഒരു പ്രധാനപ്പെട്ട കാര്യം നേരത്തെ ഇവിടെ നിന്നും സ്വാമികൾ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയ ഒരു പ്രധാനപ്പെട്ട കാര്യം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക ലോകത്തെവിടെയും നിന്നും പൊതുവെ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെ പരിശോധിക്കാൻ വേണ്ടി സർക്കാർ തന്നെ സാങ്കേതിക വിദ്യയുടെ പുതിയ സാധ്യത ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മൈക്രോസൈറ്റ് സംവിധാനം ഉൾപ്പെടെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രത്യേകിച്ച് ടൂറിസം വകുപ്പിൽ നടപ്പിലാക്കേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം ഔദ്യോഗികമായ ചില ആലോചനകൾ നടത്തുകയുണ്ടായി അതിലെടുത്ത ഒരു പ്രധാനപ്പെട്ട തീരുമാനം ഇവിടെ പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുക ശ്രീനാരായണ ഗുരുവിന്റെ ആശയങ്ങൾ കേരളത്തിലെത്തുന്ന ലോകത്തെവിടെയുമുള്ള സഞ്ചാരികൾക്ക് പകർന്നു നൽകുന്നതിനു വേണ്ടി ഒരു പ്രത്യേക മൈക്രോസൈറ്റ് രൂപീകരിക്കുവാൻ ടൂറിസം വകുപ്പ് തീരുമാനിച്ചു എന്നുള്ള സന്തോഷ വിവരം ഇവിടെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുക ശ്രീനാരായണ ഗുരു മൈക്രോസൈറ്റ് തയ്യാറാക്കുന്ന വിവരം പുതുവത്സര ദിനത്തിൽ തന്നെ അത് ആദ്യമായി ഈ വേദിയിൽ അറിയിക്കുവാൻ സാധിച്ചു എന്നുള്ളത് ഏറെ സന്തോഷകരമാണ് എല്ലാവർക്കും പുതുവത്സര ആശംസകളും നേരുകയാണ് ഇനി എവിടെയുമുള്ളവർക്ക് നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഔദ്യോഗികമായ ഈ സംവിധാനത്തിലൂടെ ശിവഗിരി മഠത്തെ കുറിച്ചും ശ്രീനാരായണ ഗുരു തീർത്ഥാടനത്തിന്റെ ചരിത്രത്തെയും പ്രാധാന്യത്തെ കുറിച്ചും ഒക്കെ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും ശ്രീനാരായണ ഗുരുവിന്റെ സന്ദേശങ്ങൾ ഉള്ളടക്കം ചെയ്ത് വിവിധ ഭാഷകളിലുള്ള മൈക്രോസൈറ്റ് ആണ് ടൂറിസം വകുപ്പ് സജ്ജമാക്കുക ഗുരുവിനെ കുറിച്ച് അറിയുവാനും ഗുരുവിന്റെ നവോത്ഥാന പ്രവർത്തനങ്ങളെ കുറിച്ച് മനസ്സിലാക്കുവാനും കഴിയുന്ന ഒന്നായി ശ്രീനാരായണ ഗുരു മൈക്രോസൈറ്റിനെ നമുക്ക് വികസിപ്പിക്കാനാകും ഗുരുദേവൻ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രങ്ങൾ ആശ്രമങ്ങൾ തുടങ്ങിയവയെ കുറിച്ചെല്ലാം ഇതിലൂടെ ലോകത്തിന് മനസ്സിലാക്കാൻ കൂടുതൽ സാധിക്കും ഒപ്പം ഇവിടേക്ക് കൂടുതൽ സഞ്ചാരികൾ എത്തിക്കുന്നതിനും ഇതിലൂടെ സാധിക്കും എന്നുള്ളതാണ് പൊതുവെ പ്രതീക്ഷിക്കുന്നത് ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനങ്ങൾക്ക് ഏറെ പ്രാധാന്യമുള്ളൊരു കാലമാണ് ആ പ്രാധാന്യം വർദ്ധിച്ചു വരുന്ന കാലം എന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും ശ്രീനാരായണ ഗുരു എന്തിനെതിരെയാണോ പോരാടി അതിപ്പോഴും സമൂഹത്തിൽ തുടരണമെന്ന് ആഗ്രഹിക്കുന്നവർ ഗുരുവിനെ തെറ്റായി വ്യാഖ്യാനിക്കുവാൻ ശ്രമിക്കുന്ന ഒരു കാലം കൂടിയാണിത് എന്നുള്ളത് ഞാനിവിടെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ് അതുകൊണ്ട് തന്നെ ഗുരുവചനങ്ങളും ഗുരുവിന്റെ സന്ദേശങ്ങൾ വീണ്ടും വീണ്ടും ഇവിടെ പറയുന്നത് കൂടുതൽ പ്രസക്തമാകുമെന്ന് തോന്നുന്നു ഞാൻ വളരെ ചുരുങ്ങിയ സമയം എടുക്കുന്നുള്ളൂ രണ്ട് ഒന്ന് ഉദ്ഘാടന പ്രസംഗവും നിരവധി പേർ ഇവിടെ സംസാരിക്കാനുമുണ്ട് രണ്ട് ഇന്ന് മന്ത്രിസഭായോഗമുള്ള ദിവസമാണ് അതുകൊണ്ട് വേഗത്തിൽ തിരിച്ചു പോകേണ്ടതന്നെ ഉദ്ഘാടനോടും സ്വാമികളോടും ഒക്കെ തന്നെ അത് സൂചിപ്പിച്ചിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ തിരുവനന്തപുരത്ത് മുട്ടത്തറയിൽ നടന്ന പുലയ സമാജത്തിന്റെ സമ്മേളനത്തിൽ ഗുരു തന്റെ ആശയം കൃത്യമായി വിവരിക്കുന്നുണ്ട് മനുഷ്യരൊക്കെ ഒരു ജാതിയാണ് അവരുടെ ഇടയിൽ സ്ഥിതിഭേദമില്ലാതെ ജാതിഭേദമില്ല മനുഷ്യജാതി എന്നതേ നിലനിൽക്കുന്നുള്ളൂ എന്ന് അവസരം കിട്ടിയപ്പോൾ എല്ലാം ശ്രീനാരായണ ഗുരു പ്രചരിപ്പിച്ചിട്ടുണ്ട് എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട് പല മതസാരവും ഏകം എന്ന ഗുരുവിന്റെ വാക്കുകൾ തന്നെ എന്താണ് ഗുരു മുന്നോട്ട് വെച്ച സന്ദേശമെന്ന് വ്യക്തമാക്കുന്നതാണ് പല മതസാരവും മേകമെന്നു പാരതുലകിലൊരു ഒരാരയിലെന്ന പോലെ പലവിധ യുക്തി പറഞ്ഞു പാമരന്മാര ലവതു കണ്ടല മർന്നിയിടയണം ആത്മോപാശ ഉപദേശ ശതകത്തിൽ ഗുരു ഇതിനെ ഊട്ടി ഉറപ്പിക്കുകയാണ് മതങ്ങളുടെ എല്ലാം സാരം ഒന്നു തന്നെയാണ് എന്നാൽ പാമരന്മാർ അതിനെ ചൊല്ലി കലഹിക്കുവാൻ നടക്കുകയാണ് എന്ന് ഗുരു പറഞ്ഞു വെക്കുകയാണ് ഇത് ഈ കാലഘട്ടത്തിൽ വളരെ പ്രസക്തമായ കാര്യമാണ് സർവമത സമ്മേളനത്തിന്റെ നൂറാം വാർഷികം ആഘോഷിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ആലുവയിൽ നടന്ന സമ്മേളനത്തിന് സ്വാഗതം പറഞ്ഞത് ഗുരുവിന്റെ ശിഷ്യരിൽ പ്രമുഖനായിരുന്ന സ്വാമി സത്യവ്രതനാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വളരെ പ്രസക്തമാണ് ഈ കാലഘട്ടത്തിലും എല്ലാ നിലയിലും നമുക്കൊക്കെ അത് സ്വയം മനസ്സിൽ എല്ലാ നിലയിലും മനസ്സിലാക്കി മനസ്സിൽ പ്രതിഷ്ഠിച്ച് അത് ലോകത്താകെ പ്രചരിപ്പിക്കാനാകുന്നതുമാണ് എല്ലാത്തിനെയും പരസ്പരം ഉൾക്കൊള്ളാൻ കഴിയുന്ന വിശാലമായ മനസ്ഥിതി ആർജിക്കാനാണ് ഒരു നിരന്തരം ഉപദേശിച്ചിട്ടുള്ളത് ഇതിന് വിദ്യാഭ്യാസത്തെ വളരെ പ്രധാനപ്പെട്ട ആയുധമായി ഗുരു കരുതുന്നുണ്ട് ഇന്നത്തെ ഈ സമ്മേളനത്തിൽ വിഷയം ഇതായത് അതിന് ഏറെ പ്രസക്തിയുമുണ്ട് നവോത്ഥാനത്തിന്റെ ആദ്യഘട്ടത്തിൽ പ്രതിഷ്ഠ നടത്തി ക്ഷേത്രങ്ങൾ സ്ഥാപിക്കുന്നതിന് ഗുരു മുന്നിട്ടിറങ്ങി ക്ഷേത്രങ്ങളിൽ പോകാൻ പോലും കീഴ്ജാതിക്കാർക്ക് അവകാശമില്ലാത്ത കാലത്താണ് ഗുരു ഈ വിപ്ലവത്തിന് നേതൃത്വം നൽകിയിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഗുരു വളരെ നിർണായകമായ മറ്റൊരു പ്രഖ്യാപനം നടത്തുന്നുണ്ട് പ്രധാന ദേവാലയം വിദ്യാലയമായിരിക്കണം പ്രധാന ദേവാലയം വിദ്യാലയമായിരിക്കണം എന്ന് ഗുരു പറയുമ്പോൾ പണം പിരിച്ച് വിദ്യാലയങ്ങൾ ഉണ്ടാക്കുവാനാണ് ഉത്സാഹിക്കേണ്ടത് ഇനി ജനങ്ങൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുവാൻ ശ്രമിക്കണം അവർക്ക് അറിവുണ്ടാകട്ടെ അതുതന്നെയാണ് അവരെ നന്നാക്കുവാനുള്ള ഏറ്റവും വലിയ ഔഷധം എന്നുള്ളതാണ് ഗുരു ചൂണ്ടിക്കാട്ടുന്നത് ശ്രീനാരായണ ഗുരു വിദ്യാഭ്യാസത്തിന് നൽകിയ ഔന്നിത്യമാണ് ഈ വാക്കുകളിൽ പ്രകടമാക്കുന്നത് അധികൃത വർഗക്കാരുടെ അവശ്യതകൾ തീർക്കുന്നതിന് ഐത്തോച്ഛാടനത്തിന് പുറമെ മറ്റെന്തെല്ലാം കൂടി വേണമെന്നാണ് സ്വാമിജിയുടെ അഭിപ്രായമെന്ന് മഹാത്മാഗാന്ധിയുമായുള്ള സംഭാഷണത്തിൽ ഗുരുദേവനോട് ചോദിക്കുന്നുണ്ട് അതിലും സ്വാമി നൽകുന്ന മറുപടി വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടതാണ് അവർക്ക് വിദ്യാഭ്യാസവും ധനവും ഉണ്ടാകണം നന്നാകുവാനുള്ള സൗകര്യം മറ്റെല്ലാവർക്കും എന്നതുപോലെ ഉണ്ടാകണം അവിടെയും മഹാത്മാഗാന്ധിയോട് വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഗുരു സൂചിപ്പിക്കുന്നു ആ വാചകം ഏറെ പ്രസക്തമാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇന്ന് കാണുന്ന വിദ്യാഭ്യാസ സമ്പ്രദായത്തെ വളർത്തിയെടുക്കുന്നതിൽ ഗുരുവിന് പ്രധാന പങ്കുണ്ട് ജനാധിപത്യവും മതനിരപേക്ഷവുമായി വിദ്യാഭ്യാസ സമ്പ്രദായത്തെ വളർത്തി കൊണ്ടുവരുവാൻ ഗുരുവിന് കൂടി സാധ്യമാകുന്നതിൽ ഗുരുവിന്റെ വാക്കുകളിലൂടെ നമുക്ക് സാധിച്ചു ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ചെറായി വിജ്ഞാനവർദ്ധിനി സഭ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാവേളയിൽ നൽകിയ സന്ദേശത്തിൽ ഗുരു പറഞ്ഞു വിദ്യാഭ്യാസം ചെയ്ത് അഭിവൃദ്ധിപ്പെടുക ആൺ പെൺ ഭേദമന്യേ ഉന്നത വിദ്യാഭ്യാസം ചെയ്യുക അന്നത്തെ കാലത്ത് ആ വാചകങ്ങൾക്ക് എല്ലാം വലിയ പ്രസക്തിയുണ്ട് വിദ്യാഭ്യാസം എന്നത് സാധാ വിദ്യാഭ്യാസം മാത്രമാകരുത് എന്ന വീക്ഷണം കൂടി ഗുരു മുന്നോട്ട് വെച്ചു അത് നൈപുണി വികസനം കൂടി ആകേണ്ടതുണ്ട് തൊഴിൽ കൂടി അഭ്യസിക്കണം കാലത്തിന്റെ ആവശ്യകതയെ തിരിച്ചറിഞ്ഞുകൊണ്ട് വിദ്യാഭ്യാസത്തെ മാറ്റി തീർക്കണം വിദ്യാഭ്യാസ കാലത്ത് തൊഴിൽ നേടുന്നതിലൂടെ യുവത്വത്തെ കൂടുതൽ ഊർജ്ജസ്വലമാക്കുവാനാണ് ഒരു ശ്രമിച്ചിട്ടുള്ളത് വിദ്യകൊണ്ട് സ്വതന്ത്രരാകൂ എന്ന പ്രഖ്യാപനം കൂടി ഈ അവസരത്തിൽ നമുക്ക് ഓർത്തു വെക്കാം ഈ നിലയിൽ ഒരു പുരോഗമന സമൂഹത്തെ എങ്ങനെ കെട്ടിപ്പടുക്കാമെന്ന് ശാസ്ത്രീയ അർത്ഥത്തിൽ ഗുരു നമുക്ക് വഴികാട്ടി തരുന്നുണ്ട് ആ വഴിയിലൂടെ നമുക്ക് സഞ്ചരിക്കാനാകാം പുതുതലമുറ കൂടുതലായി ശ്രീനാരായണീയ ദർശനങ്ങളെ ഏറ്റെടുക്കണം പുതുതലമുറയെ കൂടി ചേർത്ത് പിടിക്കുന്നതിന് ശിവഗിരി മഠം നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാ പിന്തുണയും അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ടൂറിസം വകുപ്പ് തയ്യാറാക്കുന്ന ശ്രീനാരായണ ഗുരു മൈക്രോസൈറ്റ് ആ മേഖലയിലുള്ള പ്രധാനപ്പെട്ട ചുവടുവുപ്പായി മാറും എന്ന് പ്രതീക്ഷിക്കുകയാണ് മൈക്രോസൈറ്റിന് ശിവഗിരി മഠത്തിന്റെ കൂടി പിന്തുണ അഭ്യർത്ഥിക്കുകയാണ് എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുകയാണ് നന്ദി നമസ്കാരം